ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഏറ്റവും പ്രഗത്ഭയായ മന്ത്രി ആ സഭയിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കെ കെ ശൈലജ ടീച്ചർ തന്നെയായിരുന്നു. അടുത്ത മുഖ്യമന്ത്രിയാവാൻ വരെ യോഗ്യയാണ് ശൈലജ ടീച്ചർ എന്ന തരത്തിൽ ഇടത് കേന്ദ്രങ്ങളിൽ വരെ ശക്തമായ പ്രചാരണം നടന്നിരുന്നു. കോവിഡിനെയും നിപ്പയെയും ഒക്കെ പിടിച്ചുകെട്ടിയ ആ ഭരണ സാമർഥ്യം കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ ശൈലജ ടീച്ചറെ എത്തിക്കുമെന്ന് കരുതിയവരും ഏറെയാണ്. അതുപോലെ തന്നെ ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ അഴിമതിക്കറ പുരളാത്ത മികച്ച മന്ത്രിമാർ നിരവധിയായിരുന്നു. ജി സുധാകരനും തോമസ് ഐസക്കും പ്രൊഫസർ രവീന്ദ്രനാഥും അടക്കമുള്ള മന്ത്രിമാർ അവരുടെ കർത്തവ്യം വൃത്തിയായി ചെയ്ത നാളുകൾ ആയിരുന്നു ഒന്നാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ കാലഘട്ടം. ഇത്രയും മികച്ച മന്ത്രിമാരുടെ കൂടി കഴിവിലാണ് ജനങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണത്തിന് അവസരമൊരുക്കിയത്. എന്നാൽ തുടർഭരണം കിട്ടിയ ഇടതുപക്ഷമാകട്ടെ അതിൻ്റെ സർവ്വതും പിണറായി വിജയൻ എന്ന ഒരൊറ്റ നേതാവിൻ്റെ കാൽച്ചുവട്ടിലേക്ക് ഇട്ടു. അങ്ങനെ വീണ്ടും മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയൻ മികവ് തെളിയിച്ച തൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന എല്ലാവരെയും ഒന്നൊഴിയാതെ വെട്ടിനിരത്തുന്നു. അടുത്തിടെ കൊണ്ടുവന്ന ഒരു പുതിയ പാർട്ടി തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ ബലത്തിൽ അവരിൽ പലരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് പോലും അവസരം നിഷേധിച്ചു. അങ്ങനെ ജി സുധാകരനും തോമസ് ഐസക്കും പോലെ മികച്ച നേതാക്കളെയൊക്കെ അപ്പാടെ അവഗണിച്ച് പുതിയ നേതാക്കൾക്ക് അവസരമൊരുങ്ങി. അതിനൊപ്പം ഊഴം കാത്ത ഈ മന്ത്രിസഭയിൽ ഇടം പ്രതീക്ഷിച്ചിരുന്ന പല മുതിർന്ന നേതാക്കളെയും നിരാശപ്പെടുത്തുന്ന തരത്തിൽ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. എന്തിനേറെ ആ മന്ത്രിസഭയിൽ ഏറ്റവും ജനപ്രീതി നേടിയ കെ കെ ശൈലജ ടീച്ചർക്ക് താൻ മത്സരിച്ചു വിജയിച്ച മണ്ഡലം പോലും വിട്ടു നൽകേണ്ടി വന്നു. 2016-ൽ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ കെ പി മോഹനനെ 12,291 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ആരോഗ്യമന്ത്രിയായ കെ കെ ശൈലജ ടീച്ചർ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ നിയോഗിക്കപ്പെട്ടത് മട്ടന്നൂരിലേക്ക്. എന്നാൽ ഭൂരിപക്ഷം കുറയുമെന്ന ചിലരുടെ തെറ്റിദ്ധാരണകളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ടീച്ചർ മട്ടന്നൂരിൽ ഇല്ലിക്കൽ ആഗസ്തി എന്ന RSP സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത് 60,963 വോട്ടുകൾക്കായിരുന്നു. പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി 3 തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലമായ കൂത്തുപറമ്പിൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ 1996-ൽ 18,963 വോട്ടുകൾക്ക് വിജയിച്ചാണ് ശൈലജ ടീച്ചർ ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കൂത്തുപറമ്പ് മണ്ഡലം നമുക്കറിയാം ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമാണ്. എന്നാൽ ആ ശക്തി കേന്ദ്രത്തിൽ വെറും 743 വോട്ടുകൾക്ക് ജയിച്ച ഒരു ചരിത്രം കൂടിയുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്. അത് 1970-ലായിരുന്നു. 3 തവണ കൂത്തുപറമ്പിൽ നിന്ന് വിജയിച്ച MLA ആയ പിണറായി വിജയൻ കുറച്ചുകൂടി സുരക്ഷിതമായ മണ്ഡലം എന്ന നിലയിൽ പയ്യന്നൂരിലേക്ക് ചേക്കേറിയപ്പോഴാണ് കെ കെ ശൈലജ ടീച്ചർക്ക് കൂത്തുപറമ്പിൽ മത്സരിക്കാൻ അവസരമൊരുങ്ങുന്നത്. അവിടെ മത്സരിച്ച് ആദ്യമായി നിയമസഭയിലേക്ക് എത്തിയ ടീച്ചർ അടുത്ത തവണ മത്സരിക്കുന്നത് പേരാവൂർ മണ്ഡലത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ വലത് ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് പേരാവൂർ. ക്രിസ്ത്യൻ വിഭാഗങ്ങൾ പ്രബലമായ ഒരു പ്രദേശമാണ് പേരാവൂർ. ഇന്നും അതിനൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ള പേരാവൂരിൽ തൊട്ടടുത്ത തവണ ജനവിധി തേടിയപ്പോൾ അവിടെയും സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ശൈലജ ടീച്ചർ വിജയിച്ചു. എന്നാൽ തൊട്ടടുത്ത തവണ 2011-ൽ കോൺഗ്രസിൻ്റെ സണ്ണി തോമസിനോട് 3000-ൽ പരം വോട്ടുകൾക്ക് അവർ പരാജയപ്പെട്ടു. അങ്ങനെയാണ് വീണ്ടും കൂത്തുപറമ്പിലേക്ക് ശൈലജ ടീച്ചർ എത്തുന്നത്. അവിടെ നിന്ന് വിജയിച്ചാണ് കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി സ്ഥാനത്തേക്ക് അവർ എത്തുന്നത്. എന്നാൽ കേരള സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ മറ്റൊരു ആരോഗ്യമന്ത്രിയും നേരിട്ടിട്ടില്ലാത്ത പ്രതിസന്ധിയാണ് ടീച്ചറെ അവിടെ കാത്തിരുന്നത്.
നിപ്പയും കൊറോണയും അടക്കമുള്ള അഗ്നിപരീക്ഷകൾ. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് വളരെ മികച്ച സേവനമാണ് ടീച്ചർ കാഴ്ചവെച്ചത്. എന്നാൽ അവർ ആഘോഷിക്കപ്പെടുന്നതിൽ അസ്വസ്ഥരായത് സ്വന്തം പ്രസ്ഥാനത്തിനകത്തെ നേതാക്കന്മാർ തന്നെയായിരുന്നു എന്നുള്ളത് പിന്നീട് കാലം തെളിയിച്ചു. അങ്ങനെയാണ് തുടർഭരണം കിട്ടിയപ്പോൾ പിന്നീടും മന്ത്രിയാകാൻ, എന്തിനേറെ മുഖ്യമന്ത്രിയാകാൻ പോലും യോഗ്യയായ ശൈലജ ടീച്ചർ തഴയപ്പെട്ടത്. മാത്രമല്ല, സ്വന്തം നിയോജക മണ്ഡലമായ കൂത്തുപറമ്പും നഷ്ടപ്പെട്ട് മട്ടന്നൂരിലേക്ക് അവർക്ക് പോകേണ്ടിയും വന്നു. പിന്നീട് വീണ്ടും പിണറായി വിജയൻ മന്ത്രിസഭ അധികാരത്തിലെത്തിയപ്പോൾ തന്നെക്കാൾ തലയെടുപ്പുള്ള നേതാക്കളൊന്നും തന്റെ മന്ത്രിസഭയിൽ വേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒരു തീരുമാനമെടുത്തു. അതിന്റെ ഫലമായി കേട്ടിട്ടേയില്ലാത്ത കുറേ മന്ത്രിമാരാണ് പിന്നീട് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ അംഗങ്ങളായത്. സ്വന്തം മരുമകനായ മുഹമ്മദ് റിയാസും തന്റെ വാക്കുകൾക്കപ്പുറം പോകാത്ത നേതാക്കളും അങ്ങനെ പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. കണ്ണൂരിലെ പ്രബല നേതാക്കളെയെല്ലാം അധികാരത്തിന് പുറത്തു നിർത്താൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി ഒരു മന്ത്രി രാജിവെച്ചപ്പോഴാണ് അങ്ങനെ ഒരു മന്ത്രി ഈ സഭയിൽ ഉണ്ടായിരുന്നുവെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അത്തരത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച മന്ത്രിമാരുടെ ഒരു കൂട്ടമായിരുന്നു ഈ പിണറായി വിജയൻ മന്ത്രിസഭ. പൊടിപ്പും തൊങ്ങലും വെച്ച് PR ഏജൻസികൾ കെട്ടിപ്പൊക്കുന്നതിനപ്പുറം ഉള്ളുപൊള്ളയായ ഒരു മന്ത്രിസഭ. ഇപ്പോൾ ഒരു മന്ത്രിസഭാ പുനഃസംഘടന വരുമ്പോൾ കേരള കോൺഗ്രസ് ബിയിൽ നിന്ന് KB Ganesh കുമാറും കോൺഗ്രസ് എസിൽ നിന്ന് കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലേക്ക് എത്തുന്നു. ഇരുവരും അവരുടെ ഭരണസാമർഥ്യത്തിന് പേരുകേട്ട മന്ത്രിമാർ തന്നെയായിരുന്നു. ഗണേഷ് കുമാർ ആകട്ടെ മുൻപ് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ആ സ്ഥാപനത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച ഒരു മന്ത്രിയായിരുന്നു. മുന്നണി മര്യാദ അനുസരിച്ച് വീണ്ടും ഗണേഷ് കുമാർ മന്ത്രിയാവുമ്പോൾ തന്നെക്കാൾ വലുതായി തന്റെ മരുമകനേക്കാൾ പേരെടുക്കാൻ പോകുന്നയാളാണ് ഗണേഷ് കുമാർ എന്ന ബോധ്യം തീർച്ചയായും സഖാവ് പിണറായി വിജയനുണ്ടാകും. തന്റെ ഒരു വാക്കിനോ താൻ വരച്ച വരക്കപ്പുറമോ പോകാത്ത മന്ത്രിമാർക്കും ഒരു അപവാദമായിരിക്കും ഗണേഷ് കുമാർ എന്ന് തീർച്ചയായും അദ്ദേഹത്തിന് ബോധ്യമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് നൽകിയ ഗതാഗത വകുപ്പിനൊപ്പം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്ന സിനിമാ വകുപ്പും കൂടി തനിക്ക് വേണമെന്ന ആവശ്യം ഗണേഷ് കുമാർ മുഖ്യമന്ത്രിക്ക് മുൻപിലേക്ക് വെക്കുന്നത്. എന്തായാലും ഈ ആവശ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതൃപ്തനാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഏകാധിപത്യപരമായി പിണറായി വിജയൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ മന്ത്രിസഭയിലെ വിമത ശബ്ദമായി ഗണേഷ് കുമാർ മാറിയേക്കും. തന്നെക്കാൾ തലയെടുപ്പോടെ തന്റെ മരുമകനേക്കാൾ മികവോടെ ഗണേഷ് കുമാർ എത്തുമ്പോൾ എന്തൊക്കെയായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സിലെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.